J N U നൽകിയ ഒരു വളരെ വികാരപരമായിട്ടുള്ളൊരു യാത്രയയപ്പിനെ കുറിച്ച്.
ജെ എൻ യുവിൽ പഠിച്ചിറങ്ങിയ ഒരുപാട് പ്രഗത്ഭരുണ്ട്. പക്ഷെ അവരെ ഒന്നും ജെ എൻ യു ഇതുപോലെ ആദരിച്ചിട്ടില്ല. എൻ്റെ അനുഭവത്തിൽ ജെ എൻ യു ഇതുപോലൊരു ആദരവ് നൽകുന്നത് സീതാറാം യെച്ചൂരിക്ക് മാത്രമാണ്. സീതാറാം യെച്ചൂരിയുടെ ഭൗതിക ശരീരം ഇവിടെ കൊണ്ടുവരണമെന്ന് ഇവിടെയുള്ള വിദ്യാർത്ഥി സമൂഹവും അക്കാഡമിക് സമൂഹവും ആഗ്രഹിച്ചു എന്നുള്ളതും, അത് മാത്രമല്ല ആ അക്കാദമിക് സമൂഹത്തിൻ്റെയും വിദ്യാർത്ഥി സമൂഹത്തിൻ്റെയും ആവശ്യത്തോട് നല്ല രീതിയിൽ പ്രതികരിക്കാൻ സീതാറാമിനോട് ചേർന്ന് നിൽക്കാത്ത പ്രത്യയശാസ്ത്രത്തിൻ്റെ വക്താക്കളായിട്ടുള്ള ഈ യൂണിവേഴ്സിറ്റിയുടെ ഭരണ നേതൃത്വവും കൂടി തയ്യാറായി എന്ന് പറയുമ്പോൾ സീതാറാം എത്ര കൊണ്ട് ഈ ക്യാമ്പസിനോട് ലയിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. യഥാർത്ഥത്തിൽ ഈ ക്യാമ്പസാണ് സീതാറാം യെച്ചൂരി എന്ന എന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ, ഒരു പൊതുപ്രവർത്തകനെ രാജ്യത്ത് സമ്മാനിച്ചത്. അതുപോലെ ഈ ക്യാമ്പസ് നൽകിയ മൂല്യബോധമാണ് സീതാറാം എന്നുള്ള രാഷ്ട്രീയ നേതാവിനെ സ്ഫുടം ചെയ്തെടുത്തത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ അവസാന യാത്ര ഈ ക്യാമ്പസിലേക്ക് വരുമ്പോൾ ഈ ക്യാമ്പസ് തന്നെ യഥാർത്ഥത്തിൽ ധന്യമാകുകയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ക്യാമ്പസ് നൽകിയ വലിയൊരു ഹോമേജാണത്. ഒരുപക്ഷെ ഇവിടെ അലയടിച്ച മുദ്രാവാക്യങ്ങളുണ്ട്. അതായത് സീതാറാം ഇവിടെ അവശേഷിപ്പിക്കുന്ന ചില ഓർമ്മകളുണ്ട്. ആ ഓർമ്മകൾ ഈ ക്യാമ്പസിനെ സചേതനമായി നിലനിർത്താൻ വേണ്ടി എപ്പോഴും സഹായിക്കുമെന്നും അതിൻ്റെ ഒരു പ്രതിജ്ഞയാണ് ഇവിടെയുള്ള വിദ്യാർത്ഥികളും അതുപോലെ അധ്യാപക സമൂഹവും കൈക്കൊണ്ടത് എന്നുള്ള കാര്യം കൂടി മറക്കരുത്.
We salute, red salute, red salute to comrade.
We salute, red salute, red salute to comrade. We salute, red salute, red salute to comrade.
We salute, red salute, red salute to comrade.
Sitaram Yechury Lal रे, अमर रहे, अमर रहे। लाल सलाम, लाल सलाम। ए लाल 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 सलाम। Heavy salute, red salute, red salute to comrade.